നമസ്കാരം. കർക്കിടക മാസത്തിലൂടെയാണ് നാം ഏവരും മുന്നോട്ട് പോകുന്നത്. കർക്കിടക മാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഒന്ന് തന്നെയാണ് കർക്കിടക വാവുബലി. ഈ വർഷം ഓഗസ്റ്റ് നാലിനാണ് കർക്കിടക വാവുബലി വരുന്നത്. കർക്കിടക വാവുബലിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. വാവുബലിക്ക് മുൻപുള്ള ഈ ദിവസങ്ങൾ ചില നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ ദിവസങ്ങളാകുന്നു. അതിനാൽ തന്നെ പല കാര്യങ്ങളും ഇവർ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യവുമാണ്. ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും കയ്യിൽ കരുതുന്നതും ഒപ്പം കൊണ്ടുപോകുന്നതും ശുഭകരം തന്നെയാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാരാണ് വാവിന് മുൻപുള്ള ഈ ദിവസങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, ഇവർ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷാൽ മഹാലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അല്പം ദോഷകരമായ സമയമാകുന്നു. ഈ ദിവസങ്ങളിൽ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടത് അനിവാര്യമാണ്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് എങ്കിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുക. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് അപകട സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നതായ സമയമാകുന്നു. പ്രതീക്ഷിക്കാതെ ജീവിതത്തിലേക്ക് ചതി വന്നു ചേരുവാനുള്ള സാധ്യതകളും വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം ധനനഷ്ടം, മാനഹാനി തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ജോലിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ വന്നു ചേരുക, മറ്റു വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. പ്രധാനമായും അപകട സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ ഈ സമയം തീർച്ചയായും നിങ്ങൾ പരമശിവനെ ആരാധിക്കുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ്. ശിവക്ഷേത്രത്തിൽ നിന്നും പൂജിച്ചു കൊണ്ടുവന്ന ഭസ്മം അണിയുന്നതും നിത്യവും ഭസ്മമണിഞ്ഞ് ഭഗവാനെ ആരാധിക്കുന്നതും വന്നു ചേരേണ്ട അപകടങ്ങൾ പോലും തരണം ചെയ്യുവാൻ സഹായകരമായി തീരും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിനാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാകുന്നു.
ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. വാവിന് മുൻപുള്ള ഈ ദിവസങ്ങൾ അല്പം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകണം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പ്രത്യേകിച്ചും വാഹനങ്ങൾക്ക് ഈ സമയം അല്പം കൂടുതൽ ശ്രദ്ധ നൽകുന്നത് ശുഭകരമാണ്. അറ്റകുറ്റപ്പണികൾ സംഭവിക്കാനുള്ള സാധ്യതകൾ പോലും കൂടുതലാകുന്നു. ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധ പുലർത്തുക. കൂടാതെ ഈ സമയം ധനനഷ്ടം സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഒരു വ്യക്തിയെ അമിതമായി വിശ്വസിക്കുന്നത് മൂലം ധനനഷ്ടം സംഭവിക്കാനുള്ള സാധ്യതകളും കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം കൈകളിലേക്ക് വന്നു ചേരേണ്ട ധനം അല്പം പ്രയാസപ്പെട്ടാണ് എങ്കിലും കൈകളിലേക്ക് വന്നു ചേരാം. എന്നിരുന്നാലും പല പ്രശ്നങ്ങളും ടെൻഷനുകളും അനുഭവിക്കേണ്ടതായി വന്നു എന്ന് വരാം. ഈ സമയം പൊതുവിൽ നിങ്ങൾക്ക് അനുകൂലമല്ല സമയം. പല രീതിയിലുള്ള ടെൻഷനുകൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു ഈ സമയം. അതിനാൽ പരമശിവനെ നിങ്ങൾ ആരാധിക്കുന്നത് ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. വന്നു ചേരേണ്ട ദോഷകരമായ ഫലങ്ങൾ പോലും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ദൂരയാത്രകൾ ഒഴിവാക്കണം എന്ന കാര്യവും ഓർക്കുക. ഈ സമയം കയ്യിൽ തുളസിയില കരുതുന്നതും കൂടാതെ ഈ സമയം പൂജിച്ച ഭസ്മം കയ്യിൽ സൂക്ഷിക്കുന്നതും അഥവാ തൊടുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാകുന്നു. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായ ദിവസങ്ങളല്ല വന്നു ചേർന്നിരിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ധനപരമായ പ്രയാസങ്ങൾ വന്നു ചേരാം. പ്രതീക്ഷിക്കുന്നത് പോലെ ധനം കൈകളിലേക്ക് വന്ന് ചേരണം എന്നില്ല. മാനഹാനി വന്നു ചേരാം. കൂടാതെ പല കാര്യങ്ങളിലും തടസ്സങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ലഭിക്കും എന്ന് വിചാരിക്കുന്നതായ പല കാര്യങ്ങളും തടസ്സങ്ങളാൽ നീണ്ടു പോകുവാനുള്ള സാധ്യതകളുണ്ട്. ജോലി അന്വേഷിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചില നഷ്ടങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. വഴക്കുണ്ടാകുവാനുള്ള, കലഹങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾക്കുള്ള സാധ്യതയും വർദ്ധിച്ചിരിക്കുന്നതായ സമയമാകുന്നു. അതിനാൽ ഈ സമയം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധ പുലർത്തണം. ആരോഗ്യ കാര്യങ്ങളിലും അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. ഈ സമയം പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. കൂടാതെ ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന ഭസ്മമോ അല്ലെങ്കിൽ ഭസ്മമണിഞ്ഞ് നിത്യവും പുറത്തേക്ക് പോകുന്നതും ശുഭകരമാണ്. വന്നു ചേരുന്ന അപകടങ്ങളെ പോലും തരണം ചെയ്യുവാൻ സഹായകരമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. തിരുവാതിര തിരുവാതിര നക്ഷത്രക്കാർക്കും സമയം അനുകൂലമല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്.
ഈ സമയം പലവിധ പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ ശ്രദ്ധാപൂർവം കൈക്കൊള്ളേണ്ടതാകുന്നു. തീരുമാനങ്ങൾ തെറ്റുവാനുള്ള സാധ്യതകളുണ്ട്. പ്രതീക്ഷിച്ച പദവികൾ ലഭിക്കാനുള്ള കാലതാമസം അല്പം നീണ്ടുപോയി എന്ന് വരാം. പല വ്യക്തികളുമായി പിണങ്ങുവാനുള്ള അല്ലെങ്കിൽ തർക്കങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. ധനപരമായ വിഷമങ്ങൾ വന്നു ചേരാം. പഠനത്തിൽ അല്പം പിന്നോക്കം പോകുവാനുള്ള സാധ്യതകളുണ്ട്. ദുർബോധനങ്ങൾക്ക് വശംവദരാകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില വിഷമങ്ങൾ വന്നു ചേരാം. പ്രതീക്ഷിക്കുന്നതായ ചില കാര്യങ്ങളിൽ ആലസ്യം വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന ചില കാര്യങ്ങൾ സംഭവിക്കാം. തടസ്സങ്ങൾ പല കാര്യങ്ങളിലും വന്നു ചേരാം. കൂടാതെ ഉത്തരവാദിത്തങ്ങൾ ശരിയായ രീതിയിൽ നിറവേറ്റുവാൻ സാധിക്കണം എന്നില്ല. ആരോഗ്യകരം ആരോഗ്യപരമായ കാര്യങ്ങളിലും അല്പം ശ്രദ്ധ പുലർത്തുക. കൂടാതെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ അതീവ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ഈ സമയം ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. കൂടാതെ ധനപരമായ പ്രയാസങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. യാത്രകൾ ചെയ്യുമ്പോൾ കയ്യിൽ തുളസി കയ്യിൽ കരുതുന്നതും പുറത്തേക്ക് പോകുമ്പോൾ തുളസി കയ്യിൽ കരുതുന്നതും ശുഭകരമാണ്. ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്നതോ അല്ലാത്തതോ ആയ ഭസ്മം കയ്യിൽ സൂക്ഷിക്കുന്നതും അണിയുന്നതും ശുഭകരമാണ്. കൂടാതെ ഈ സമയം ഭഗവാനെ ആരാധിക്കുക. പഞ്ചാക്ഷരി മന്ത്രം നിത്യവും നൂറ്റെട്ടുരു ജപിക്കുക. കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങും. മറ്റൊരു നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീര നക്ഷത്രക്കാർക്ക് അനുകൂലമല്ല സമയം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളിലും ആലസ്യം വന്ന് ചേരുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. മനസ്സ് പ്രവർത്തന സജ്ജമാകണം എന്നില്ല. പല കാര്യങ്ങളിലും പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കാതെ കുഴങ്ങുന്നതാണ്. കൂടാതെ ഈ സമയം വ്യാപാരത്തിൽ ശ്രദ്ധ പുലർത്തുവാൻ സാധിക്കാത്തതായ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുവാൻ സാധിക്കണം എന്നില്ല. പ്രതീക്ഷിച്ചതായ പല കാര്യങ്ങളും കൈകളിലേക്ക് വന്നു ചേരുവാൻ കാലതാമസം നേരിട്ടു എന്ന് വരാം. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. സമൂഹത്തിൽ നിന്നും ചില പ്രശ്നങ്ങൾ, പ്രധാനമായും സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, വേണ്ടപ്പെട്ടവരിൽ നിന്നും ചില വിഷമങ്ങൾ, വിഷമകരമായ കാര്യങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. പല ദൗത്യങ്ങളിലും വിജയിക്കുവാനുള്ള സാധ്യതകൾ കുറവാണ്. കൂടാതെ ഈ സമയം പല വ്യക്തികളുടെയും പിന്തുണ നഷ്ടമാകുന്ന സമയമോ ധനപരമായ പ്രയാസങ്ങൾ അല്ലെങ്കിൽ മറ്റു പ്രയാസങ്ങൾ മനസ്സിലേക്ക് കടന്ന് വരുന്നതായ സമയമാകുന്നു. ഈ സമയം വളരെയധികം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധ പുലർത്തണം എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവർ തീർച്ചയായും ചില കാര്യങ്ങൾ ചെയ്യുന്നത് ശുഭകരം തന്നെയാകുന്നു. അപകട സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. അതിനാൽ തന്നെ ഇവർ തീർച്ചയായും ശിവക്ഷേത്രത്തിലെ ഭസ്മം കയ്യിൽ കരുതുന്നത് ഏറ്റവും ശുഭകരമാണ്. നിത്യവും അണിയുന്നതും ശുഭകരമാണ്. വന്നു ചേരേണ്ട ദോഷകരമായ ഫലങ്ങളെ തരണം ചെയ്യുവാൻ സാധിച്ചു എന്ന് വരാം. പഞ്ചാക്ഷരി മന്ത്രവും നിത്യവും ജപിക്കുവാൻ മറക്കാതിരിക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം. ഉത്രട്ടാതി.
ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും സമയം അനുകൂലമല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ വളരെയധികം പ്രയാസങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. പ്രതീക്ഷിച്ചതായ കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് ചേരണം എന്നില്ല. മാനസികപരമായ പ്രയാസങ്ങൾ വന്നു ചേരാം. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നു ചേരാം. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അത് ഗുരുതരമാകുവാനോ അല്ലെങ്കിൽ പരിഹരിക്കപ്പെടുവാൻ സാധിക്കാത്തതായ അവസ്ഥയോ വന്നു ചേരാം. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ ധനനഷ്ടം, മാനസികപരമായ ക്ലേശങ്ങൾ വന്നു ചേരാം. വരവും ചെലവും അത് വളരെയധികം വർദ്ധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതായത് വരവ് അല്പം കുറയുകയും ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതകളാണ് കൂടുതൽ. പല കാര്യങ്ങളിൽ നിന്നും ലഭിക്കേണ്ടതായ ആദായം ലഭിക്കണം എന്നില്ല. ദുർവാസനകളെ തടയുവാൻ ചില അവസരങ്ങളിൽ പരാജയപ്പെട്ടു എന്ന് വരാം. വിവാഹ കാര്യത്തിൽ അല്പം തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത ഈ സമയങ്ങളിലുണ്ട്. കൂടാതെ ഈ സമയം ലഭിക്കേണ്ടതായ പല കാര്യങ്ങളും കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധിക്കാത്തതായ അവസ്ഥയുണ്ട്. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുവാൻ സാധിക്കാത്തതായ സമയമാകുന്നു. കടബാധ്യതകൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വീട്ടുവാൻ സാധിക്കാത്തതായ അവസ്ഥ. കടബാധ്യതകൾ മൂലമുള്ള ചില വിഷമങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം പല വ്യക്തികളുടെയും പിന്തുണ നഷ്ടപ്പെടാനുള്ള സാധ്യതയും കൂടുതലാകുന്നു. അതിനാൽ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകേണ്ടതായ ഒരു സമയമാണ് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം പരമശിവനെ നിങ്ങൾ ആരാധിക്കുന്നതും ശിവമന്ത്രങ്ങൾ ഈ സമയം ജപിക്കുന്നതും പ്രത്യേകിച്ചും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. കൈകളിൽ ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന ഭസ്മമോ അല്ലെങ്കിൽ മറ്റ് ഭസ്മമോ കയ്യിൽ കരുതുന്നത് ശുഭകരമാണ്. നിത്യവും അണിഞ്ഞ് പുറത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ കൈകളിൽ സൂക്ഷിക്കുന്നത് ശുഭകരമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർക്കും അനുകൂലമല്ല സമയം എന്ന കാര്യം ഓർക്കുക. പലതരം പ്രതിസന്ധികളെ നേരിടേണ്ടതായി വരാം. ഊർജവും സമയവും ചെലവാക്കുകയും അനുകൂലമല്ലാത്ത ഫലങ്ങൾ വന്നു ചേരുകയും ചെയ്യാം. നേട്ടങ്ങൾ വളരെ ചെറിയ തോതിലാകും വന്നു ചേരുക. ഭാഗ്യാനുഭവങ്ങൾ അല്പം കുറയുന്ന സമയമാണ്. പല കാര്യങ്ങളിലും പ്രതീക്ഷിക്കാതെ തന്നെ നഷ്ടങ്ങൾ വന്നു ചേരാം. അമിതമായ പ്രതീക്ഷകൾ പല കാര്യങ്ങൾക്കും വിനയായി മാറും എന്ന കാര്യം ഓർക്കുക. ജോലി ഉപേക്ഷിച്ച് പുതിയ ജോലി നേടുവാനുള്ള ശ്രമങ്ങൾ ഈ സമയം അല്പം മാറ്റിവയ്ക്കുന്നതാണ് ശുഭം. ഈ സമയം ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധ പുലർത്തുക. അപകട സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. അതിനാൽ വാവ് വരെ വളരെയധികം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ മനസ്സിന് വിഷമങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. പ്രതീക്ഷിക്കാതെ പല കാര്യങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിഷമങ്ങൾ, മാനസികമായ ക്ലേശങ്ങൾ വന്നു ചേരാം. ചില സുഹൃത്തുക്കൾ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ ശത്രുക്കളായി മാറുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പ്രതികരണങ്ങൾ വളരെ കരുതലോടെ വേണം. ഈ സമയം പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ അനുകൂലമല്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്.
പല കാര്യങ്ങളിൽ നിന്നും ചില വ്യക്തികൾ പിന്തിരിപ്പിക്കുകയും എന്നാൽ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും അത് നിങ്ങൾക്ക് ദോഷമായി മാറുവാനുള്ള സാധ്യതകളും കൂടുതലാകുന്നു. സാഹസങ്ങൾ ഒഴിവാക്കുക. അപകട സാധ്യതകൾ കൂടുതലുള്ള സമയമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ സമയം പ്രത്യേകിച്ചും പരമശിവനെ നിങ്ങൾ ആരാധിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. പഞ്ചാക്ഷരി മന്ത്രം നിത്യവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. വന്നു ചേരേണ്ട അപകടങ്ങളെ പോലും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്നതായ ചില പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ സാധിക്കാതെ നിങ്ങൾ വളരെയധികം വിഷമങ്ങൾ അനുഭവിക്കും. എന്നാൽ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ കാര്യങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കും. ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്നതോ അല്ലാത്തതോ ആയ ഭസ്മം കയ്യിൽ കരുതുന്നതും അല്ലെങ്കിൽ അണിയുന്നതും ശുഭകരമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. സമയം അനുകൂലമല്ല എന്ന് തന്നെ പറയാം. വാവ് വരെ വളരെയധികം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകണം. ഈ സമയം കച്ചവടവുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ വന്നു ചേരാം. അല്ലാതെ തന്നെ സാമ്പത്തികപരമായ നഷ്ടങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇത്. ഒരു വ്യക്തിയെ അമിതമായി വിശ്വസിക്കുന്നത് മൂലമോ അല്ലെങ്കിൽ വിശ്വസിച്ചത് മൂലമോ ചില നഷ്ടങ്ങൾ, മാനഹാനി വന്നു ചേരാം. കൂടാതെ ഈ സമയം പല കാര്യങ്ങളും തെറ്റിദ്ധരിക്കപ്പെടുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ന്യായമായ പല ആവശ്യങ്ങളും നടന്നു കിട്ടുവാൻ കാലതാമസം നേരിടുന്നതാകുന്നു. പ്രതീക്ഷിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്നും ധനസഹായം ലഭിക്കണം എന്നില്ല. വിവാഹ കാര്യങ്ങളിൽ തീരുമാനം നീളാം. കൂടാതെ ഈ സമയം വരുമാനത്തിൽ പലവിധ തടസ്സങ്ങൾ വന്നു ചേരാം. ആദായം വർദ്ധിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടും എന്ന കാര്യം ഓർക്കുക. നിലവിലെ ജോലിയിൽ പുരോഗതി കൈവരിക്കുവാൻ സാധിക്കണം എന്നില്ല. ഏകാഗ്രത നഷ്ടമാകാം. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അപകട സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. പല കാര്യങ്ങളിലും മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ശ്രമിക്കുകയും എന്നാൽ അത് പരാജയപ്പെട്ടു പോകുവാൻ സാധ്യത വളരെ കൂടുതലാകുന്നു. അത്തരം കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തണം. പ്രശംസിക്കുവാൻ സാധിക്കുന്നതായ പല കാര്യങ്ങൾ ചെയ്യും എങ്കിലും പ്രതീക്ഷിച്ചതുപോലെ അത് നിങ്ങൾക്ക് അനുകൂലമാകണം എന്നില്ല. മറ്റുള്ളവരുടെ പിന്തുണ ലഭിക്കണം എന്നില്ല. ദാമ്പത്യ കലഹങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. പല ചുമതലകളും ശരിയായ രീതിയിൽ നിർവഹിക്കുവാൻ സാധിക്കണം എന്നില്ല. സാമ്പത്തികപരമായ മെച്ചങ്ങൾ അനുകൂലമാകാത്ത ഒരു സമയം കൂടിയാണ് ഇത്. പൊതുവിൽ നിങ്ങൾക്ക് ശുഭകരമല്ല സമയം. ശരിയായ രീതിയിൽ ചിന്തിച്ച് ഈ സമയം പ്രവർത്തിക്കുക. അപകട സാധ്യതകൾ ഒഴിവാക്കുവാൻ ശിവക്ഷേത്രത്തിൽ നിന്നും ഭസ്മം കൊണ്ടുവരുന്നതും അതേപോലെ തന്നെ ഈ ഭസ്മം കയ്യിൽ കരുതുകയോ അല്ലെങ്കിൽ അണിയുകയോ ചെയ്യുക. പുറത്തു പോകുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. തുളസിയില കയ്യിൽ കരുതുന്നതും ശുഭകരമാണ്. ഈ സമയം പരമശിവനെ ആരാധിക്കുക, പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. കൂടാതെ നിത്യവും ശിവക്ഷേത്രത്തിൽ സാധിക്കുന്നവർ ദർശനം കൂടി നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഭഗവാനെ ആരാധിച്ച് വെളുത്ത പുഷ്പം സമർപ്പിക്കുന്നതും ശുഭകരമാണ്. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ അപകട സാധ്യതകൾ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും.